ഓണം കഴിഞ്ഞാലും ഓഫറുകൾ കുറയുന്നില്ല. ജി എസ് ടി ഇളവുകളോടെ കാസർഗോഡ് നാമൻസ് മോട്ടോഴ്സിൽ നിന്നും ഇഷ്ടപ്പെട്ട ടി വി എസ് വാഹനങ്ങൾ സ്വന്തമാക്കാം. ആറായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെയുള്ള കുറവാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. ഇതിനു പുറമെ ബുക്ക് ചെയ്യുന്നവർക്ക് എക്സ്ട്രാ മൂവായിരം രൂപ ക്യാഷ് ബാക്ക് ഓഫറും ലഭിക്കും.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ A B C Group, A B C Sales Corporation, B C Road, Kasaragod.
ഇരുചക്ര വാഹനരംഗത്ത് കാസർഗോഡിന്റെ വിശ്വസ്ത നാമമായ നുള്ളിപ്പാടിയിലെ നമൻസ് മോട്ടോഴ്സിൽ ഓണം കഴിഞ്ഞിട്ടും ഓഫറുകൾ തീരുന്നില്ല. ജി എസ് ടി ഇളവുകൾ പ്രാബല്യത്തിൽ വന്നതോടെ കാസർഗോഡ് നമൻസ് മോട്ടോഴ്സിൽ നിന്നും ഇഷ്ടപ്പെട്ട ടി വി എസ് വാഹനങ്ങൾ സ്വന്തമാക്കുവാനുള്ള ഏറ്റവും മികച്ച അവസരമാണ് ഉപഭോക്താക്കൾക്ക് ഒരുങ്ങിയിരിക്കുന്നത്. ജി എസ് ടി ഇളവുകളിലൂടെ വിലയിൽ വലിയ മാറ്റമാണ് ടി വി എസ് വാഹനങ്ങൾക്ക് വന്നിട്ടുള്ളതെന്നും ആറായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയുള്ള കുറവാണുള്ളതെന്നും showroom sales manager Shiju T T V പറഞ്ഞു. ഇതിനു പുറമെ ഓണം ഓഫറുകളുടെ ഭാഗമായി ബുക്ക് ചെയ്യുന്നവർക്ക് എക്സ്ട്രാ മൂവായിരം രൂപ ക്യാഷ് ബാക്ക് ഓഫറും ലഭിക്കും. ജനപ്രിയ മോഡലായ ജുപ്പിറ്ററിന് ഒൻപതിനായിരം രൂപയുടെ ജി എസ് ടി ഇളവും ഓണം ഓഫറായ മൂവായിരം രൂപയും ചേർത്ത് പന്ത്രണ്ടായിരം രൂപയുടെ വലിയ ഓഫറാണ് ലഭിക്കുന്നതെന്നും ഷിജു ടി ടി വി കൂട്ടിച്ചേർത്തു.
ജി എസ് ടിയിൽ വലിയ മാറ്റമാണ് നമ്മൾ ടി വി എസ് വണ്ടികൾക്ക് വന്നിട്ടുള്ളത്. ആറായിരം രൂപ മുതൽ മുപ്പതിനായിരം രൂപ വരെയാണ് മാറ്റം സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ ഓണം ഓഫറായ മൂവായിരം രൂപ ഇപ്പോഴും നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. ഈ മാസം ലാസ്റ്റ് വരെ നമ്മൾ മൂവായിരം രൂപേൻ്റെ ഓഫറും കൂടെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. നമ്മളെ ജനപ്രിയ മോഡലായ ജൂപ്പിറ്ററിന് ഒമ്പതിനായിരം രൂപേൻ്റെ ജി എസ് ടി ബെനിഫിറ്റും മൂവായിരം രൂപ നമ്മളെ ഓണം ഓഫറും വരുമ്പോൾ പന്ത്രണ്ടായിരം രൂപേൻ്റെ ഓഫറാണ് കസ്റ്റമർക്ക് കിട്ടുന്നത്.
ടി വി എസ് ഇരുചക്ര വാഹനങ്ങളുടെ എല്ലാ പുതിയ പതിപ്പുകളും ജി എസ് ടി ഇളവുകളോടെയും ഓണം ഓഫറുകളോടെയും ലഭിക്കും. വാഹനം വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് മികച്ച സമയമാണെന്നും എല്ലാവരും വിലക്കുറവും ഓഫറുകളും പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നും നമൻസ് മോട്ടോഴ്സ് ഷോറൂം അധികൃതർ അറിയിച്ചു. News bureau, Kasaragod.